ഇത്രയും നാളിതറിയാതെ പോയല്ലോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒന്നര കപ്പ് പൊട്ടുക്കടല എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് ഒന്നര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ കടലയൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി ഒന്നും വെന്ത് പോവണ്ട, ഒരുമാതിരി. ഇപ്പം ഇതെല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീടുകളിൽ കാണും ഈ പൊട്ടുക്കടലയൊക്കെ കാണുമല്ലോ. ഇത് വെച്ച് നമുക്കിതൊന്ന് ഒരു അടിപൊളി ഒരു സ്വീറ്റാണ്. അങ്ങനെ പാലൊക്കെ ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കടലയൊക്കെ ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. കാഷ്യൂ ഒക്കെ ഇട്ടാൽ നല്ലതാണ്. കുറച്ച് ബദാമും കൂടെ അത് അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായി ഒന്നും കൂടെ ഒന്ന് വേവിക്കുക. ഇച്ചിരി കൂടെ ഒന്ന് പറ്റി വരണം പാല്. ആ ഇപ്പം നമ്മുടെ പൊട്ടുക്കടലയും നമ്മുടെ കപ്പലണ്ടിയും, കപ്പലണ്ടിയല്ല തന്നെ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം നന്നായിട്ട് ഇവിടെ ഒന്ന് ഊറിയിട്ടുണ്ട്. ഊറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വേഗത്തില്ല, ഒരുമാതിരി കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സി ജാറിനകത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പം നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പൊട്ടുക്കടല മിക്സെല്ലാം ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു കടായി വെച്ച് ചൂടായി അതിനകത്ത് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച നമ്മുടെ കടല മിശ്രിതം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം അരയ്ക്കുമ്പം നമുക്കത് പാല് തികയത്തില്ല. നമ്മൾ കുറച്ച് പാലും കൂടെ വെള്ളം ഒഴിക്കരുത്, കുറച്ച് പാലും കൂടെ ഒഴിച്ച് വേണം നമ്മളതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് നമുക്ക് ഒന്നുകൂടെ നന്നായി ഒന്ന് ഇളക്കി എടുക്കണം. നന്നായി നമ്മളൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് വേവിക്കണം. ഒന്നും കൂടെ വേവിക്കണം, നന്നായിട്ട് വേവിക്കണം. ഈ വെള്ളമെല്ലാം പറ്റി, പാലെല്ലാം പറ്റി വരണം. സോറി, വെള്ളമല്ല പാല്.
നന്നാൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ. സൈഡിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഇച്ചിരി പാടാ ഇത് കട്ടിയാകുന്ന കാരണമാണ്. മീഡിയം ഫ്ലെയിമിൽ നമ്മൾ സ്റ്റൗ വെച്ച് കൊടുക്കാവുള്ളൂ. ഇങ്ങനെ നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുമ്പോൾ കുറേശ്ശെ ഓരോ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒത്തിരി ഒന്നും വേണ്ട, ഒരു രണ്ടോ സ്പൂണോ മൂന്ന് നെയ്യ് മതി മൊത്തത്തിൽ. നെയ്യും കൂടെ അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സൈഡിലൊക്കെ ഒട്ടിപ്പിടിക്കും. നമുക്കതെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. ഇങ്ങനെ നമ്മുടെ ഇളക്കുന്ന ഈ ചട്ടുകം വെച്ച് മരത്തവി വെച്ചൊന്ന് ഇളക്കിയെടുക്കണം. എടുത്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ നമ്മൾ ഫ്ലെയിം സിമ്മിലിടണം, അന്നേരം നമുക്ക് അടുക്കി പിടിക്കത്തില്ല. അതുപോലെ തന്നെ നല്ല ചുവട് കട്ടിയുള്ള പാത്രവും വേണം. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു രണ്ട് സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. മിൽക്ക് പൗഡർ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു സ്പൂണ് നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ പാനിൽ നിന്നും വിട്ട് വരുന്ന പരുവമാകണം നമുക്ക്. ഇതുവരെ നമ്മളിതിന് മധുരത്തിനാവശ്യമായതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇച്ചിരി വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണോളം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാമേ. ഞാനിപ്പോൾ വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തത്. അത് അവരുടെ ഒരു ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് വീട്ടിൽ വാനില ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം, ഉണ്ടെങ്കിൽ ചേർക്കാം. നമ്മൾ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്യുക. നമ്മുടെ പാത്രത്തിൽ നിന്നും വിട്ട് വരുന്നതാണ് നമുക്ക് ഇതിൻ്റെ പരുവം.
ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ വെല്ലം ചേർത്ത് കൊടുക്കുക. അത് അവരവരുടെ ഇഷ്ടം, എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. ഇപ്പം മധുരം ഏറെ വേണമെന്നവർക്ക് ഏറെ ഇട്ട് കൊടുക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. അത് അവരവരുടെ സൗകര്യാർത്ഥം എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി ഒരു സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാമേ. നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കാം. ഒത്തിരി നെയ്യുടെ ഒന്നും ആവശ്യമുണ്ട്, ഒരു മൂന്നാല് സ്പൂണ് നെയ്യുടെ ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ഈ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിക്കും, നമ്മളതിങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുക്കണേ. ഉണ്ടോ, അതിങ്ങനെ ഇങ്ങനെ വന്നോളും. നമ്മുടെ പാത്രത്തിൽ നിന്നും വിട്ടു വരുന്നതാണ് ഇതിൻ്റെ പരുവം. അങ്ങനെ നമ്മുടെ പാത്രത്തിൽ നിന്നും വിട്ടു വരുന്ന പരുവമായിട്ടുണ്ട്. ഇങ്ങനെ വിട്ടു വരണം. എന്നിട്ട് നമുക്കിതൊരു എണ്ണമയം പുരട്ടിയ പാത്രത്തിലേക്ക് മാറ്റണം. കണ്ടോ, നമ്മുടെ പാത്രത്തിൽ നിന്നും വിട്ടു വരണം. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടിയത്, ഈ പരുവാണ് നമുക്ക് വേണ്ടിയത്. അങ്ങനെ നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് മാറ്റാം. നെയ്മയം പുരട്ടിയ പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിൽ നിന്നും എല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഇത് പാത്രത്തിൽ നിന്നും ഇങ്ങനെ ഇളകുകയും വരുന്നുണ്ട്. നമുക്കിത് മാറ്റാം. നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പാത്രമൊക്കെ വലുത് ചെറുതൊക്കെ വേണം, ഓരോ ഇഷ്ടത്തിന് എടുക്കാം, സൈസും എല്ലാവേ. ഞാനിപ്പോൾ ഒരു ഡബറ എടുത്തിട്ടുണ്ട്. ആ ഡബറായുടെ അടിയിൽ ശകലം നെയ്മയം പുരട്ടിയിട്ട് അത് വെച്ച് നമ്മളിങ്ങനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളി സ്വീറ്റാണ് കേട്ടോ. അങ്ങനെ ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് ഞാൻ ഈ പാത്രത്തിലോട്ടൊന്ന് തിരിച്ചിടുകയാണ്. അങ്ങനെ ഞാനിതിവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കത്തിയിലൊരു ശകലം എണ്ണ തടവിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. കാരണം ഈ കത്തിക്ക് നല്ല ഷാർപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കത്തി എടുത്തത്. നമുക്ക് കട്ടിയും വലിപ്പവും എല്ലാം അവരവരുടെ ഇഷ്ടത്തിന് ഷേപ്പും എല്ലാം എടുക്കാം. അങ്ങനെ ഇവിടെ നന്നായി കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു പീസ് ഒന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി പൊട്ടുക്കടല സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടോ. നല്ല സ്മൂത്താണിത്, കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.